ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ടുണ്ടാക്കാൻ പറ്റുന്ന ഒരു തോരൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇത് ഗ്രീൻപീസും ക്യാരറ്റും കൂടെ ചേർത്താണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ ഈ ഒരു കപ്പിന് മുക്കാൽ കപ്പിൽ ഗ്രീൻ പീസാണ് എടുത്തിരിക്കുന്നത്. ഇത് ഫ്രോസൺ നല്ല ഫ്രഷ് ഗ്രീൻ പീസാണ്. അത് ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. അതുപോലെ 2 ക്യാരറ്റും ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു 3 ചെറിയ ഉള്ളി ഞാൻ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കാൽ കപ്പ് അളവിലുള്ള തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്കൊരു വലിയ പച്ചമുളക് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ അത് ചേർക്കാം കേട്ടോ, കുഴപ്പമില്ല. ഇനി അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നമുക്കിതൊന്ന് തോരന് സാധാരണ നമ്മൾ ചതച്ചെടുക്കത്തില്ലേ തേങ്ങ, അതുപോലെ ക്രഷ് ചെയ്തെടുക്കാം. ഇനി ഞാൻ ചീനച്ചട്ടി ചൂടായിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് എണ്ണയും എടുക്കാം കേട്ടോ. ഇനി കടുക് അതിലേക്ക് ചേർത്തതിന് ശേഷം ഞാൻ 2 സ്പൂൺ അളവിലുള്ള നമ്മുടെ കടലപ്പരിപ്പാണ് ചേർത്തിരിക്കുന്നത്. കടലപ്പരിപ്പ് ചേർത്ത് വെക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അതിൻ്റെ കൂടെ നമുക്ക് കറിവേപ്പില കൂടെ ചേർത്തതിന് ശേഷം ഉള്ളി ചേർത്ത് കൊടുക്കാം. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ഉണ്ടല്ലോ, അതും ചേർത്ത് നമ്മുടെ ഗ്രീൻ പീസും കൂടെ ചേർത്തതിന് ശേഷം ക്യാരറ്റും കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു 5 മിനിറ്റ് കൊണ്ട് ഇത് വേവും. പെട്ടെന്ന് വേവുന്ന വെജിറ്റബിളായത്. അതുകൊണ്ട് എല്ലാവർക്കും വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തോരനാണ് കേട്ടോ. ഇനി അതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഈ തോരന് ആവശ്യമായിട്ടുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് 5 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം. അത് ഈ ഒട്ടും വെള്ളം ഇതിനകത്ത് ഒഴിക്കരുത്. ഈ ആവിയിൽ കിടന്ന് തന്നെ നന്നായിട്ട് വേകണം. ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം അതൊന്ന് വെന്തോന്ന് നോക്കാം. 5 മിനിറ്റ് കഴിഞ്ഞു. ദേ നന്നായി വെന്തിട്ടുണ്ട്. നല്ലവണ്ണം വെന്തത് നമ്മുടെ ഗ്രീൻ പീസൊക്കെ നന്നായിട്ട് ചുരുങ്ങിയിട്ടുണ്ട്. അത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ എല്ലാം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എന്താ ചേർക്കേണ്ടത്? നമ്മുടെ അരപ്പ് ചേർക്കണം. ഇതേപോലെ നമുക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പ് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. കണ്ടല്ലോ, ഇതുകൂടെ ചേർത്തതിന് ശേഷം ഒന്നുകൂടെ നമ്മൾ അതായത് ഗ്രീൻ പീസും ക്യാരറ്റും ഇതെല്ലാം കൂടെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ചതിന് ശേഷം നമുക്കൊന്നുകൂടെ ഒന്ന് അടച്ചു ഒന്ന് ആവി കയറി കഴിയുമ്പോഴത്തേക്കും ഈ അരപ്പിൻ്റെ പച്ച ചുവ മാറണം. അതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. കണ്ടല്ലോ, നമ്മുടെ തേങ്ങയുടെ പച്ച ചുവയൊക്കെ മാറി. ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതുപോലെ ഇളക്കി എന്താ ഭംഗിയെന്ന് നോക്കിക്കേ, നല്ല കളർഫുള്ളായിട്ടുള്ള ഒരു തോരനല്ലേ നോക്കൂ.
ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അപ്പം നമ്മുടെ തോരൻ റെഡിയായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. വളരെ ടേസ്റ്റിയാണ്. കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പോലും ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള, വെജിറ്റബിൾ കഴിക്കാത്ത കുഞ്ഞുങ്ങൾക്കൊക്കെ ഇതുണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് കഴിച്ചോളൂ. ചോറിൻ്റെ കൂടെ പുരട്ടി കൊടുക്കണം. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.